തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായിട്ട് എടവണ്ണ കൊളപ്പാട് മഹാവിഷ്ണു ക്ഷേത്രത്തിന്റെ അവിടെ വെച്ച് ആ വാർഡില് വിജയിപ്പിക്ക വിജയിതയായ അല്ലെങ്കിൽ വിജയിച്ച ആഹ്ലാദ പ്രകടനത്തിന്റെ ഭാഗമായിട്ട് യു ഡി എഫ് ആണ് അവിടെ വിജയിച്ചത്. ആ ആഹ്ലാദ പ്രകടനത്തിന്റെ ഭാഗമായിട്ട് ഇവിടെ മുദ്രാവാക്യം വിളികളും സ്വാഭാവികമായിട്ടുള്ള പ്രതികരണങ്ങളൊക്കെ എല്ലാവർക്കും ഉണ്ടാകും. അതിനൊക്കെ നമ്മൾ സ്വാഗതം ചെയ്യും. പക്ഷേ ഈ ക്ഷേത്രത്തിന്റെ പരിസരത്ത് വന്നിട്ട് ആ ക്ഷേത്രത്തില് നിത്യേന നടക്കുന്ന, അതായത് എല്ലാ ഹൈന്ദവ ക്ഷേത്രങ്ങളിലും നാളെ രാവിലെ നടക്കുന്നുണ്ട്. നമ്മൾ ഉച്ചഭാഷണിലൂടെ ഭക്തിഗാനങ്ങളും സൂക്തങ്ങളൊക്കെ കുറച്ച് സമയം, രാവിലെ കുറച്ച് സമയവും അതേപോലെ തന്നെ വൈകുന്നേരം കുറച്ച് സമയത്തൊക്കെ നമ്മൾ ഉച്ചഭാഷണിയുടെ പുറമെയുള്ള ആളുകൾക്ക് കേൾക്കാൻ വേണ്ടി വെക്കാറുണ്ട്. അത് ഞങ്ങൾ നിർത്തിക്കും എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മുദ്രാവാക്യം വിളിയോടുകൂടിയാണ് അവിടെ ഒരു പ്രകടനം ഉണ്ടായത്. അതെല്ലാവരും എല്ലാ മാധ്യമങ്ങളിലൊക്കെ അത് കണ്ടു കാണും. ഫേസ്ബുക്കിലും നവമാധ്യമങ്ങളിൽ കൂടെ വളരെയധികം അതിന് പ്രചാരണം ഉണ്ടായി. അതിനുശേഷം അവിടുത്തെ പ്രാദേശിക സംവിധാനങ്ങൾ, ക്ഷേത്ര സംരക്ഷണ സമിതിയുടെ ഉടമസ്ഥതയിലുള്ളതാണ് ആ ക്ഷേത്രം. അവിടുത്തെ പ്രാദേശിക കമ്മിറ്റിയിലെ ആളുകളും ആ പ്രദേശത്തുള്ള യു ഡി എഫിലെ ഭാരവാഹികളൊക്കെ ചേർന്നുകൊണ്ട് അത് അപ്പോൾ ഉണ്ടായ ചില വൈകാരികമായ വിഷയങ്ങളെ കൊണ്ടുണ്ടായതാണ്, അതുകൊണ്ട് ഇത് ഇവിടുന്ന് അങ്ങോട്ട് ഇനി മുന്നോട്ട് പോകേണ്ടതില്ല എന്ന് പരസ്പരം ചർച്ച ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ ആ വിഷയങ്ങളെല്ലാം അവിടെ അവസാനിപ്പിക്കുകയാണ് ഉണ്ടായത്. പക്ഷെ പിന്നീട് കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം നമ്മൾ മാധ്യമങ്ങളിലൂടെ കാണുന്നത് അങ്ങനെ ഒരു സംഭവം തന്നെ ഉണ്ടായിട്ടില്ല എന്നും ആ അത് ആരും നടത്തിയിട്ടില്ല, മാത്രമല്ല ക്ഷേത്രത്തിന്റെ ഇതിന്റെ പരിപൂർണമായ കുറ്റം ആ ക്ഷേത്രത്തിനും ക്ഷേത്ര ഭാരവാഹികൾക്കുമാണ് എന്നുള്ള രീതിയിലുള്ള ഒരു പ്രചരണം മാധ്യമങ്ങളിൽ കൂടെ നടന്നു കണ്ടു. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് അതിനൊരു വിശദീകരണം നൽകാനും അങ്ങനെയല്ല സംഭവം ഉണ്ടായത് എന്നുള്ളത് നാട്ടുകാരെയും മറ്റു മാധ്യമങ്ങളിലേക്ക് അറിയിക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ ഇന്നൊരു പ്രസ് ക്ലബ്ബ് വിളിച്ചിട്ടുള്ളത്. അല്ലെങ്കിൽ ഇങ്ങനെ ഒരു പ്രസ് ക്ലബ്ബ് വിളിക്കേണ്ട കാര്യമില്ല. പരിപാടി ഏകദേശം കഴിഞ്ഞിട്ട് ഇന്നിപ്പോ ഒരാഴ്ചയിന് മേലെയായി. അപ്പൊ നമ്മൾ സാധാരണഗതിയിൽ ഇത് പ്രതികരിക്കേണ്ട ഒരു ആവശ്യവുമില്ല. പക്ഷെ ഇങ്ങനെ ഒരു തെറ്റായ ധാരണ മാധ്യമങ്ങളും ജനങ്ങളുടെ ഇടയിൽ കൂടെ ഒക്കെ പ്രചരിപ്പിക്കുമ്പോൾ അതിനെതിരെ എതിരെ അല്ലെങ്കിൽ അതിനൊരു വിശദീകരണം. ഇത് കേരള ക്ഷേത്ര സംരക്ഷണ സമിതി എന്ന് പറയുന്ന രാഷ്ട്രീയ സംഘടനയല്ല, ഒരു ഹൈന്ദവ സംഘടനയാണ്. സനാതന ധർമ്മത്തിൽ ഊന്നി പ്രവർത്തിക്കുന്ന ഒരു ഹൈന്ദവ സംഘടനയാണ് കേരള ക്ഷേത്ര സംരക്ഷണ സമിതി. അതിന്റെ ഭാഗമായിട്ട് കേരളത്തിൽ എഴുന്നൂറ് എഴുന്നൂറ്റി അൻപത്തിരണ്ട് ക്ഷേത്രങ്ങൾ ഉടമസ്ഥതയിലുണ്ട്. അവിടെ ഒരു ക്ഷേത്രങ്ങളിലും ഒരു പരിസര പ്രദേശത്തും ഇല്ലാത്ത ഒരു കാര്യം ഈ മലപ്പുറം ജില്ലയിലെ വളരെയധികം മതസൗഹാർദ്ദവും പരസ്പര സാമൂഹ്യ സൗഹാർദ്ദമൊക്കെ നിലനിൽക്കുന്ന സ്ഥലത്ത് ഇങ്ങനെ ഒരു സംഗതി ഉണ്ടായത് വളരെ ഖേദകരമാണ്, വളരെ അപലപനീയമാണ്. ഒരിക്കലും തുടരാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു സംവിധാനമാണ്. അതിന് ക്ഷേത്ര സംരക്ഷണ സമിതിക്ക്